ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ജൂലൈ ഒമ്പത് ബുധൻ. പരിശുദ്ധ കുർബാന മധ്യേ നമ്മൾ വായിക്കുന്ന സുവിശേഷ ഭാഗം മർക്കോസിന്റെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം ഒന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള വാക്യങ്ങളും റോമാലേഖനം അഞ്ചാം അധ്യായം പന്ത്രണ്ട് മുതൽ ഇരുപത്തിയൊന്ന് വരെയുള്ള വാക്യങ്ങളുമാണ്. സുവിശേഷത്തിൽ നമ്മൾ കാണുന്നത് മുന്തിരിത്തോട്ടത്തിൻ്റെ ഉപമയാണ്. നമുക്ക് ആ മുന്തിരിത്തോട്ടത്തിൻ്റെ ഉപമയിൽ നിന്ന് ആരംഭിച്ച് ലേഖനത്തിലേക്ക് യാത്ര ചെയ്യാം. മുന്തിരിത്തോട്ടത്തിൻ്റെ ഉപമയിൽ നിന്ന് കുറച്ച് സ്കാറ്റേർഡ് തോട്ട്സ്. നമുക്കറിയാം, പഴയ നിയമവും പുതിയ നിയമവും ഒക്കെയാണ് ഈ മുന്തിരിത്തോട്ടത്തിൻ്റെ ഉപമയിലൂടെ കർത്താവ് അവതരിപ്പിച്ചിരിക്കുന്നത്. പഴയ നിയമ ജനതയാണ് ഈ മുന്തിരിത്തോപ്പെന്നും ഇസ്രായേൽ ജനമാണ് ഈ മുന്തിരിത്തോപ്പ്. അത് സൂക്ഷിക്കാൻ ഏൽപ്പിച്ചിരിക്കുന്നവർ ദൈവജനം. എന്നിട്ട് അതിൻ്റെ ഈൽഡിങ്, കർത്താവിൻ്റെ ഓഹരി സ്വീകരിക്കാൻ കർത്താവ് പ്രവാചകന്മാരെ അയക്കുന്നു. ആ പ്രവാചകന്മാരോട് അവർ മറുതലിക്കുന്നു. അതിൻ്റെ ഒടുക്കം സ്വപുത്രനെ മാനിക്കുമെന്ന് പറഞ്ഞ് മുന്തിരിത്തോപ്പിൻ്റെ യജമാനൻ തൻ്റെ പുത്രനെ തന്നെ അയക്കുന്നു. അതാണ് മനുഷ്യാവതാരം. എന്നാൽ ആ പുത്രനെ കൊന്ന് മുന്തിരിത്തോട്ടത്തിൻ്റെ മേൽ അവകാശം സ്ഥാപിക്കാൻ ശ്രമിക്കുന്ന വേലക്കാർ, ഒടുക്കം കർത്താവ് യജമാനൻ എന്ത് ചെയ്യുന്നു? ഈ വേലക്കാരെ പുറത്താക്കി മറ്റൊരു കൂട്ടരെ ഇത് ഏൽപ്പിക്കുന്നു. ഇത് കൃത്യം നമുക്ക് രക്ഷാകര ചരിത്രം മുഴുവൻ ഇതിനകത്ത് കാണാൻ പറ്റും. എന്തൊക്കെ കാര്യങ്ങളാണ് ഉള്ളത്? ലോകമാണ്, ഭൂമിയാണ് ഈ മുന്തിരിത്തോപ്പ്. അവിടെ കർത്താവ് തിരഞ്ഞെടുത്ത് ഭരമേൽപ്പിച്ച വേലക്കാരാണ് തിരഞ്ഞെടുക്കപ്പെട്ട ജനമെന്ന വിശേഷണം പേറുന്ന ഇസ്രായേൽ ജനം. എന്നാൽ ഇസ്രായേൽ ജനം അവിടെ അവിശ്വസ്തത കാണിച്ചപ്പോൾ, വീഴ്ച വരുത്തിയപ്പോൾ, പുത്രനെ തന്നെ ഇല്ലായ്മ ചെയ്യാൻ ശ്രമിച്ചപ്പോൾ ദൈവം എന്ത് ചെയ്തു? ഇസ്രായേലിൽ നിന്ന് അവരുടെ അവകാശത്തെ എടുത്ത് പുറത്തേക്ക് മാറ്റി മറ്റൊരു സമൂഹത്തെ അത് ഏൽപ്പിച്ചു. അതാണ് സഭ. അതുകൊണ്ടാണ് സഭയെ പുതിയ ഇസ്രായേൽ എന്ന് വിളിക്കുന്നത്. ഇത് രക്ഷാകര ചരിത്രത്തിൻ്റെ സംക്ഷിപ്ത രൂപമാണെങ്കിലും നമ്മുടെ ജീവിതത്തിലേക്ക് ഇതിനെ കൊണ്ടുവരാൻ നമുക്ക് ശ്രമിക്കാം. ഒന്ന് രണ്ട് കാര്യങ്ങൾ വെച്ച് നമുക്കിത് ധ്യാനിക്കാം. എങ്ങനെയൊക്കെയെന്നറിയാമോ? ഒന്ന്, ഈ ദൈവം ചിന്തിക്കുന്നതിന് നേരെ വിപരീതമായി ചിന്തിക്കുന്നവർ, അവരാണ് ഈ വേലക്കാർ. തെറ്റ് ചെയ്യുന്നു എന്നത് മാത്രമല്ല, കർത്താവ് എന്താണോ ചിന്തിക്കുന്നത് അതിന് നേരെ വിപരീതമായി ചെയ്യുന്നു. കർത്താവ് ഓഹരി ആഗ്രഹിച്ചു, എന്നാൽ ഇവർ ചെയ്യുന്നത് പരിക്കേൽപ്പിക്കുന്നു, അപമാനിക്കുന്നു. ഒടുക്കം കർത്താവ് പറയുന്നുണ്ട്, എൻ്റെ പുത്രനെ അവർ മാനിക്കും. അതായത് കർത്താവിന് ജനത്തെക്കുറിച്ചുള്ള ട്രസ്റ്റാണ്, ഉറപ്പാണത്, എൻ്റെ പുത്രനെ അവർ മാനിക്കും. എന്നാൽ ഇവർ ചിന്തിക്കുന്നത് എങ്ങനെയാണ്? നേരെ തിരിച്ച്, ഇവനാണ് അവകാശി, ഇവനെ കൊന്നുകളയാം, അതോടുകൂടി അവകാശം നമ്മുടേതാകും. ദൈവം ചിന്തിക്കുന്നതിന് നേരെ ഘടകവിരുദ്ധമായി ചിന്തിക്കുന്നവർ ചിലപ്പോഴൊക്കെ നമുക്കും സംഭവിക്കും. ചെയ്യുന്ന പ്രവർത്തികളിലും ഇടപെടലുകളിലും പറയുന്ന വാക്കുകളിലുമൊക്കെ ദൈവചിന്തയ്ക്ക് വിപരീതമായിട്ടാണോ നമ്മുടെ പ്രവൃത്തികൾ പോകുന്നതെന്ന് ഇടയ്ക്ക് നമുക്കൊക്കെ ഒന്ന് ചിന്തിക്കാൻ പറ്റണം. അതിനോട് ചേർന്നൊരു കാര്യം കൂടെ, ഇതിനൊരൊറ്റ വാക്യത്തിൽ നമ്മൾ സമ്മറൈസ് ചെയ്താൽ എന്ത് സംഭവിക്കുന്നറിയാമോ?
നമ്മൾ ആഗ്രഹിക്കുന്നത് നടപ്പിലാക്കാൻ ദൈവത്തെ ഇല്ലായ്മ ചെയ്താൽ, നമ്മൾ ആഗ്രഹിക്കുന്നത് നടപ്പിലാക്കാൻ ദൈവത്തെ തന്നെ ഇല്ലായ്മ ചെയ്യാൻ ശ്രമിച്ചാൽ നമ്മുടെ ജീവിതത്തിൽ ഇനി നടക്കാൻ പോകുന്നത് നമ്മൾ ആഗ്രഹിച്ചതിന് നേരെ വിപരീതമായ കാര്യമായിരിക്കും. ഇവരതല്ലേ സംഭവിച്ചത്? ഇവരെന്തിനായിരുന്നു ഇതൊക്കെ ചെയ്തത്? വേലക്കാരെ അപമാനിച്ചത്, ഓഹരി ചോദിച്ചു വന്നവരെ മുറിവേൽപ്പിച്ച് വിട്ടത്, പുത്രനെ കൊന്നുകളഞ്ഞത് എന്തിനു വേണ്ടിയിട്ടായിരുന്നു? മുന്തിരിത്തോട്ടം സ്വന്തമാക്കാൻ. ഇപ്പോഴുണ്ടാ എന്താ ഉണ്ടായിരുന്നത്? ട്രസ്റ്റിഷിപ്പ്. അവരാഗ്രഹിച്ചത് എന്താണ്? ഓണർഷിപ്പ്. ട്രസ്റ്റിഷിപ്പിൽ നിന്ന് ഓണർഷിപ്പിലേക്ക് ദൈവനിഷേധത്തിലൂടെ വളരാമെന്ന് വിചാരിച്ചവർക്ക് എന്തുപറ്റി? ട്രസ്റ്റിഷിപ്പ് പോലും നഷ്ടപ്പെട്ടു പോയി. അപ്പം നമ്മുടെ ജീവിതത്തിലും ഇങ്ങനൊരു ചിന്തയുണ്ടാകണം. ദൈവനിഷേധത്തിലൂടെ നേടുന്ന നേട്ടങ്ങൾ നമുക്കിപ്പോൾ ഉള്ളതും കൂടെ നമ്മളെ നമുക്ക് നഷ്ടപ്പെടുത്തി കളയുമെന്ന് തിരിച്ചറിയാൻ പറ്റണം. അപ്പോൾ ഈ മുന്തിരിത്തോട്ടത്തിൻ്റെ ഉപമയിൽ നിന്ന് അത്രയും ധ്യാനങ്ങൾ. ഇനിയാണ് ഒരു ട്വിസ്റ്റ് കിടക്കുന്നത്. നിങ്ങൾക്കിന്നുള്ള ഹോംവർക്ക് എന്താണെന്ന് വെച്ചാൽ ലേഖനം നന്നായിട്ട് വായിക്കണം. ഇവിടെ നമ്മൾ ഓർക്കും ഇതൊരു ആൻറ്റി ക്ലൈമാക്സ് ആണല്ലോ കർത്താവെ, എല്ലാം അവസാനിച്ചല്ലോ ഇതോടുകൂടി. അല്ല, ഇനിയൊരു രസം എന്നാണെന്നറിയാമോ? ഈ യജമാനൻ ഈ വേലക്കാരോട് നല്ല കലിപ്പിലാണ്, നല്ല ദേഷ്യത്തിലാണ്. പുത്രനെ കൊന്നു, പുത്രൻ്റെ ചോര അവിടെ വീണു. ഇനി പുത്രൻ എന്താ ചെയ്തെന്നറിയാമോ? പുത്രൻ ചെയ്തതാണ് മഹാകാരുണ്യം. പുത്രൻ അവൻ്റെ ചോര കൊണ്ട് ഈ വേലക്കാരെ മറച്ചു പിടിച്ചു. പുത്രൻ അവൻ്റെ ചോര കൊണ്ട് ഈ വേലക്കാരെ, ഏത് വേലക്കാരെ? അകൃത്യം ചെയ്ത, പാപം ചെയ്ത വേലക്കാരെ പുത്രൻ മറച്ചു പിടിച്ചു. അപ്പോൾ വേലക്കാരിലേക്ക്, ഈ പാപം ചെയ്തവരിലേക്ക്, അകൃത്യം ചെയ്തവരിലേക്ക് കോപിഷ്ഠനായി ദൈവം നോക്കുമ്പോൾ ദൈവം കാണുന്ന എന്താണ്? തൻ്റെ പുത്രൻ്റെ ചോര. ചോരയുടെ മേൽ പിതാവ് എന്ത് ചെയ്യും? സംപ്രീതനാകും. അപ്പോൾ ആ സംപ്രീതി ആർക്ക് കിട്ടും? ആ ചോരയ്ക്കുള്ളിൽ മറഞ്ഞിരിക്കുന്ന ഈ പാപം ചെയ്തവർക്ക് കിട്ടും. ഞാൻ ഈ പറഞ്ഞു വരുമ്പോൾ നിങ്ങൾ അത്ഭുതപ്പെടുന്നവർക്ക് എന്തിനെക്കുറിച്ചാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഇതാണ് പ്രിയമുള്ളവരെ കാൽവരിയിൽ സംഭവിച്ചത്. കാൽവരിയിൽ നടന്നതെന്താ? നമ്മൾ പറയാറില്ലേ, നമ്മുടെ പാപങ്ങളാണ് അവൻ വഹിച്ചത്. കുരിശിൽ നമ്മുടെ പാപങ്ങൾ വഹിച്ചാണ് അവൻ കിടക്കുന്നത്. അവൻ്റെ ദേഹം മുഴുവൻ നമ്മുടെ പാപമാണ്. അതുകൊണ്ടാണ് അവൻ കുരിശിൽ നഗ്നനാണ് എന്ന് പറയുന്നത്. പാപവും നഗ്നതയും കണക്റ്റഡാണ്. അതുകൊണ്ടാണ് ആദിയിൽ ആദ്യ മാതാപിതാക്കൾക്ക് പാപം ചെയ്തപ്പോൾ നഗ്നതാബോധം ഉണ്ടായത്. പാപവും നഗ്നതയും കണക്റ്റഡാണ്. ഇവിടെ ദേ ഈശോ നഗ്നനായി കുരിശിൽ കിടക്കുന്നു എന്ന് വെച്ചാൽ എന്താ അർത്ഥം? നമ്മുടെ പാപം മുഴുവൻ, ലോകത്തിൻ്റെ മുഴുവൻ പാപവും ആ ദേഹത്തുണ്ട് എന്നതാണ് ഇതിൻ്റെ സൂചന. ഇനിയാണ് നമ്മൾ നോക്കേണ്ടത്. പിതാവ് നോക്കുമ്പോൾ നമ്മുടെ പാപമല്ല കാണുന്നത്, പിന്നെയോ ആ പാപം കുരിശിൽ പൊതിയപ്പെടുന്നു. എങ്ങനെ? കർത്താവിൻ്റെ അഞ്ച് മുറിവുകളിൽ നിന്ന് ഒഴുകുന്ന രക്തം അവൻ്റെ ദേഹത്തെ പൊതിഞ്ഞപ്പോൾ യഥാർത്ഥമായി അത് പൊതിഞ്ഞത് നമ്മുടെ പാപത്തെയാണ്. അതുകൊണ്ടാണ് പൗലോസ് ശ്ലീഹ ഇന്ന് നമ്മളെ പറഞ്ഞു കേൾപ്പിക്കും, we are justified by his blood. അവൻ്റെ രക്തത്താൽ നമ്മൾ നീതീകരിക്കപ്പെട്ടു. നീതീകരണം എന്താ? ജഡ്ജി പ്രതിക്കൂട്ടിൽ നിൽക്കുന്ന പ്രതിയെ നോക്കുമ്പോൾ ആ പ്രതിയുടെ മുമ്പിൽ നിന്നുകൊണ്ട് അഡ്വക്കേറ്റ് പ്രതിയെ നീതീകരിക്കുകയാണ്, പൊതിയുകയാണ്. ഇതാണ് മുന്തിരിത്തോട്ടത്തിൻ്റെ അവസാനത്തിൽ നമ്മൾ പ്രതീക്ഷിക്കാത്തൊരു ടൈലൻറ്റ് പോലെ എല്ലാം അവസാനിച്ചു എന്ന് തോന്നുന്നൊരു ഉപമയുടെ ടൈലൻറ്റ് കാൽവരിയിലുണ്ട്. എല്ലാം അവസാനിച്ചിട്ടില്ല. കർത്താവ് അവൻ്റെ കാരുണ്യം കൊണ്ട്, അവൻ്റെ രക്തം കൊണ്ട് നമ്മളെ പൊതിയുന്നുണ്ട്. ആ രക്തം നമ്മളെ നീതീകരിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഇന്ന് ലേഖനം വായിക്കുമ്പോൾ, അത് ഈ റോമാ ലേഖനം അഞ്ചാം അധ്യായം നിങ്ങൾ വായിക്കുമ്പോൾ ഈ ധ്യാനത്തോടെ വായിക്കണം. റോമ അഞ്ച് പന്ത്രണ്ട് മുതൽ ഇരുപത്തിയൊന്ന് വരെയുള്ള വാക്യങ്ങളിൽ നമ്മൾ കാണും, ഒരാളുടെ അനുസരണക്കേട് മൂലം ലോകത്തിലേക്ക് പാപം വന്നു, അതാണ് ആദം. മറ്റൊരാളുടെ അനുസരണം മൂലം നമ്മൾ നീതീകരിക്കപ്പെട്ടു. ഈശോയുടെ രക്തത്താൽ നമ്മൾ നീതീകരിക്കപ്പെട്ടു. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവും ദൈവവുമായ ഈശോ മിശിഹായേ, ഞങ്ങളുടെ അകൃത്യങ്ങൾ ഏറുമ്പോൾ, ദൈവചിന്തയ്ക്ക് വിപരീതമായി ഞങ്ങൾ ചിന്തിക്കുമ്പോൾ, ഞങ്ങളുടെ പാപങ്ങളുടെ എണ്ണവും പെരുപ്പവും ഏറുമ്പോൾ ഞങ്ങൾ തിരിച്ചറിയുന്നു നിന്റെ കരുണ അധികമായി ഞങ്ങളിലേക്ക് ചൊരിയപ്പെടുന്നുവെന്ന്. ഞങ്ങളുടെ സകല പാപങ്ങളെയും നിന്റെ കുരിശിലേക്ക് ചേർത്ത് വെച്ച് അവിടുന്ന് ഒഴുകുന്ന തിരുരക്തം കൊണ്ട് ഞങ്ങളെ പൊതിഞ്ഞ് നിന്റെ കരുണ അനുഭവിക്കാൻ ഞങ്ങളുടെ മേൽ കൃപയുണ്ടാകണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.